Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വിശക്കുന്നവന് ആഹാരം നൽകുന്നതിനേക്കാൾ വലിയ പുണ്യമില്ലെന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ മാതൃക പിന്തുടർന്ന് ഒരു കൂട്ടം ആളുകൾ മാതൃകയാവുകയാണ്. ദുഃഖവെള്ളിയാഴ്ച മലയാറ്റൂർ തീർത്ഥാടനത്തിന്റെ ഭാഗമായും അല്ലാതെയും കാലടിയിലൂടെ കടന്നുപോയവർക്ക് സ്വാദിഷ്ടമായ ഭക്ഷണം നൽകി കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി ഇവർ ഈ ദിവസത്തിൽ അന്നദാനം നടത്തിവരുന്നു. പൊതു അവധിയായതിനാൽ യാത്രക്കിടെ ഭക്ഷണവും വെള്ളവും കിട്ടാതെ വിഷമിക്കുന്നവർക്ക് വലിയ ആശ്വാസമാണിത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.